പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വെച്ചൂച്ചിറ. വെച്ചൂച്ചിറ നമുക്കറിയാം, ഒരു പാലത്തിന്റെ അവസ്ഥ നിങ്ങളെ ഒന്ന് കാണിക്കാവേ. ഇത് കണ്ടോ, ഒരു മുസ്ലിം പള്ളിയുണ്ട്. നമുക്കൊരു ചേച്ചി, ഹരിതസേനയുടെ ഒരു ചേച്ചി ഇതുവഴി വന്ന് വരണത് ഗീതാരാജൻ.
ഗീതാരാജൻ.
മേളിലാണ് താമസിക്കുന്നത്.
ആ, മേലെ, അത്.
ആ, ഓക്കെ. ഇത് കൊടും വളവാണ് കേട്ടോ. കണ്ടോ, കൊടും വളവ്. ഈ വളവ് ഇറങ്ങി വരുന്ന ഈ കലിങ്ങിന്റെ ഒരു ശോചനീയാവസ്ഥ നിങ്ങൾ കാണിക്കാൻ. ഇത് ഈ റൂട്ട് എങ്ങോട്ട് പറഞ്ഞ വെച്ച് പറഞ്ഞ?
ഇത് ഇതിലെ 68 ചെല്ലുമ്പോൾ അതുവഴി എരുമേലിക്ക് പോകാമെന്ന് പറഞ്ഞു.
എരുമേലിക്ക് പോകുന്നു. അപ്പോൾ അതാണ് ഒരു രണ്ടര ആയിട്ട് തിരിയുന്നുണ്ടല്ലേ?
ആ, രണ്ടായിട്ട്.
ഇവിടെ ഗവൺമെൻറ് സ്കൂളുണ്ട്, ആ കാണുന്ന ഗവൺമെൻറ് സ്കൂൾ.
ഗവൺമെന്റ് ഇതുവഴി മേളിലോട്ട് കയറുമ്പോൾ ഇതുവഴി മേളിലോട്ട് കിടക്കുന്ന വലിയ ഇച്ചിരി അങ്ങോട്ട് ഒരു വളവ് മേളിലോട്ട് കയറി ചെന്നാൽ ആ, ഒരു 100 ഇല്ല, 19 പിള്ളേരെന്നാലും ഉണ്ട്.
ഇത്രയും പിള്ളേരും പഠിക്കുന്ന ഉണ്ടല്ലേ, ഉണ്ടല്ലേ. ആ, എന്നാലും അത്രയും പിള്ളേരുണ്ടല്ലോ ഈ സമയത്ത്. ഈ കലിങ്ങിന്റെ ശോചനീയാവസ്ഥ നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടോണം കേട്ടോ. ഉണ്ടോ, നിരവധി വാഹനങ്ങൾ പോകുന്ന
വണ്ടികളൊക്കെ പോകുന്ന സ്ഥലമാണ്.
വലിയ വണ്ടി വരുന്നല്ലേ?
ശരിയാക്കണം, അല്ലാതെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പഞ്ചായത്തിൽ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പണിയണമെന്ന്.